ലോകത്തെ പ്രമുഖരായ നേതാക്കൾക്ക് പലർക്കും പലതരത്തിലുള്ള ബുള്ളറ്റ് പ്രൂഫ് സുരക്ഷയുണ്ട്. എന്നാൽ തലമുറകളായി അച്ഛനും മുത്തച്ഛനും കൊച്ചുമകനും ഒക്കെ സുരക്ഷിതമായി സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ, അതാണ് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന്റെ പച്ച ട്രെയിൻ. കിം ജോങ് ഉന്നിന്റെ ഈ ബുള്ളറ്റ് പ്രൂഫ് ട്രെയിൻ വളരെ പ്രത്യേകതകളുള്ള ട്രെയിനാണ്. ഇരുപതിലധികം കോച്ചുകളുണ്ട്. വളരെ സാവധാനത്തിൽ നീങ്ങുന്നതാണ് ഈ ട്രെയിൻ. ഈ ട്രെയിനിന്റെ വേഗത മണിക്കൂറിൽ നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ മാത്രമാണ് എന്നറിയുമ്പോൾ അതെല്ലാവർക്കും ഒരു അത്ഭുതമായിരിക്കും. അതേസമയം ഈ ട്രെയിൻ ചൈനയിലെത്തുമ്പോൾ അതിന്റെ വേഗത മണിക്കൂറിൽ എൺപത് കിലോമീറ്ററായി ഉയരും. ഈ വേഗതയുടെ കാരണം ഉത്തര കൊറിയയുടെ തലസ്ഥാനമായ പ്യോങ്യാങ്ങിൽ നിന്ന് ബീജിംഗിലെത്താൻ കിം ജോങ് ഉന്നിന് ഇരുപത് മണിക്കൂർ എടുത്തു എന്നതാണ്. കിം ജോങ് ഉന്നിന്റെ ഈ ട്രെയിൻ ഒരുതരം ചലിക്കുന്ന സുരക്ഷിത കോട്ടയാണ്. കടും പച്ച നിറത്തിലുള്ള ബുള്ളറ്റ് പ്രൂഫ് കവചങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു ട്രെയിൻ. ആധുനിക ആശയവിനിമയ സംവിധാനമുണ്ട്, കോൺഫറൻസ് റൂമുകളുണ്ട്, ആഡംബര സ്യൂട്ടുകളുണ്ട്, സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. ഇതൊക്കെ ഈ ട്രെയിനിലുണ്ട്. സാധാരണ ഈ ട്രെയിനിന്റെ കോച്ചുകളെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. സുരക്ഷാ പരിശോധനാ കോച്ചുകൾ ഈ ട്രെയിനിന്റെ മുൻവശത്തും കിം ജോങ് ഉന്നിന്റെ കോച്ച് ട്രെയിനിന്റെ മധ്യത്തിലുമാണ്. അദ്ദേഹത്തിന്റെ ലഗേജ് ഒക്കെ വെക്കുന്ന കോച്ചുകൾ ഏറ്റവും പിന്നിലാണ്. ഒരു പക്ഷിക്ക് പോലും അതിന് മുകളിലൂടെ പറക്കാൻ സാധിക്കാത്ത വിധത്തിലാണ് ട്രെയിനിന്റെ സുരക്ഷ. ആറു വർഷങ്ങൾക്ക് ശേഷം ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ തന്റെ ബുള്ളറ്റ് ട്രെയിനിൽ ചൈനയിൽ എത്തിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ കീഴടങ്ങിയതിന്റെ എൺപതാം വാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹം ബീജിംഗിലേക്ക് പോയി. അവിടെ സംഘടിപ്പിക്കുന്ന സൈനിക പരേഡിൽ പങ്കെടുത്തു. ഇതെല്ലാം ഇത്തരം വിവരങ്ങൾ അദ്ദേഹത്തിന്റെ ആ ഒരു പാർട്ടിസിപ്പേഷനെ പറ്റിയൊക്കെ അറിയിച്ചിരിക്കുന്ന സ്റ്റേറ്റ് ന്യൂസ് ഏജൻസിയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സൈനിക പരേഡിൽ പങ്കെടുക്കാൻ കിം ജോങ് ഉൻ തന്റെ ബുള്ളറ്റ് ട്രെയിനിൽ ഇരുപത് മണിക്കൂർ യാത്ര ചെയ്ത ശേഷമാണ് ബീജിംഗിൽ എത്തിയത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനൊപ്പം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേസമയം പ്യോങ്യാങ്ങിൽ നിന്ന് ബീജിലേക്ക് ബീജിംഗിലേക്കുള്ള കിം ജോങ് ഉന്നിന്റെ യാത്ര പലതരത്തിൽ വളരെയധികം രസകരമാണ് എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം മാധ്യമങ്ങളിൽ നിന്ന് അപ്രത്യക്ഷനായ ഏകാധിപതി കിം ജോങ് ഉന്നിന്റെ ആദ്യത്തെ വിദേശയാത്രയാണിത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിം റഷ്യ സന്ദർശിച്ചിരുന്നു. അവിടെ അദ്ദേഹം പ്രസിഡന്റ് പുടിനെ കണ്ടു. കിം ജോങ് ഉന്നിന്റെ ഈ ചരിത്ര ട്രെയിനിനെ രാജകീയ യാത്ര എന്നാണ് വിളിക്കുന്നത്. കിമ്മിന്റെ അച്ഛനും മുത്തച്ഛനും ഒക്കെ ഈ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ട് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ബുള്ളറ്റ് പ്രൂഫ് ആയതുകൊണ്ടും ആയുധങ്ങളും സൈനികരും ഒക്കെ സജ്ജീകരിച്ചിരിക്കുന്നത് കൊണ്ടും കിമ്മിന് ഈ ട്രെയിൻ വളരെ ഇഷ്ടമാണത്രേ. അതിന്റെ സുരക്ഷയിൽ ആർക്കും നുഴഞ്ഞു കയറുക എളുപ്പമല്ല. അതുകൊണ്ടാണ് കിം ജോങ് ഉൻ സ്വന്തം ട്രെയിനിൽ വിദേശയാത്ര ചെയ്യുന്നത്. രണ്ടു വർഷം മുൻപ് കിം റഷ്യയിലേക്ക് പോയപ്പോൾ അദ്ദേഹം ഈ ട്രെയിനിലാണ് പോയത്. ഇതിനു മുൻപ് അറുപത് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം അദ്ദേഹം ഈ ട്രെയിനിലാണ് വിയറ്റ്നാമിലേക്ക് പോയത്. രണ്ടായിരത്തി പതിനെട്ടിൽ യു എസ് പ്രസിഡന്റ് ട്രംപിനെ കാണാൻ കിം ജോങ് ഉൻ പോയപ്പോൾ ചൈന അദ്ദേഹത്തിന് ഒരു ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനം അയച്ചു. അതിൽ അദ്ദേഹം സിംഗപ്പൂരിലേക്ക് പോയി. അങ്ങനെ രസകരമായ ഒരുപാട് യാത്രാവിശേഷങ്ങളാണ് കിം ജോങ് ഉന്നിനെ പറ്റി പറയാനുള്ളത്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിന്റെ എൺപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് ബെയ്ജിംഗിൽ സൈനിക പരേഡ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുടിനുമായുള്ള ചർച്ചകൾക്കായി റഷ്യ സന്ദർശിച്ചതിന് ശേഷമുള്ള ഉത്തര കൊറിയൻ നേതാവിന്റെ ആദ്യ വിദേശയാത്രയായിരുന്നു ഇത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിക്ക് ശേഷം കിം നടത്തുന്ന ആദ്യ ചൈന സന്ദർശനമാണെന്ന പ്രത്യേകതയും ഈ സന്ദർശനത്തിനുണ്ടായിരുന്നു. അമേരിക്കയും സഖ്യകക്ഷികളും ഉത്തര കൊറിയയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്താൻ ഏറ്റവും പ്രധാനമായ പങ്കുവഹിച്ച ഒരു ശക്തിയാണ് ചൈന. അടുത്തിടെ കിം റഷ്യയുമായി കൂടുതൽ അടുത്തിട്ടുണ്ട്. ഉക്രൈനെതിരായ റഷ്യയുടെ യുദ്ധത്തെ പിന്തുണയ്ക്കാൻ ഉത്തര കൊറിയ ആയുധങ്ങളും സൈനികരും നൽകിയിട്ടുണ്ടെന്ന് അമേരിക്കയും ദക്ഷിണ കൊറിയയും ആരോപിച്ചിരുന്നു. പുടിനും ഷീക്കും ഒപ്പമുള്ള കിമ്മിന്റെ സാന്നിധ്യം മൂന്ന് നേതാക്കളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഉപകരിക്കും എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. യു എസിന്റെ നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതിൽ കൂടുതൽ തുറന്ന ഏകോപനത്തിനുള്ള സന്നദ്ധത പ്രകടിപ്പിക്കുന്നതിനും ഇത് വഴിവെച്ചേക്കും. കിമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ യാത്ര ലോകത്തിലെ ഏറ്റവും ശക്തരായ നേതാക്കളിൽ ചിലർക്കൊപ്പമാണ്. അത് ഉപയോഗപ്രദമായി ചിലവഴിക്കുന്നതിനും ഉത്തര കൊറിയയുടെ നയതന്ത്രപരമായ നില ഉയർത്തുന്നതിനും ഈ യാത്ര സഹായകമാകും. News desk Karma News.